അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിഷമങ്ങളുണ്ടാവുമ്പോൾ അതിന് പിന്നിൽ അള്ളാഹുവിൻ്റെ മഹത്തായ ചില പരീക്ഷണത്തിൻ്റെ തലോടലുകളാണ് എന്ന് ആദ്യമേ നമ്മൾ ചിന്തിക്കുക. അള്ളാഹു നമ്മെ പരീക്ഷിക്കുകയാണ്. വമൻ യുരിദില്ലാഹു ബിഹി ഖൈറൻ യുസബു ബിഹി യുസിബു ബിഹി. അള്ളാഹു വല്ലവനെയും നന്മ ഉദ്ദേശിച്ചാൽ, നല്ല നിലയിലേക്ക് എത്തിക്കാൻ ഉദ്ദേശിച്ചാൽ, ഒരാളെ കൊണ്ട് അള്ളാഹു നന്മ ഉദ്ദേശിച്ചാൽ, ഖൈറിനെ ഉദ്ദേശിച്ചാൽ, യുസിബ് ബിഹി, അവനെ അള്ളാഹു പരീക്ഷണ വിധേയനാക്കും. അവന് കുറേ ടെൻഷൻ അടിക്കാനും കരയാനും കുറച്ചിലാവാനും ജനങ്ങൾക്കിടയിൽ കൊച്ചാവാനും ഒക്കെ അള്ളാഹു വിധിക്കും. അതൊരു തലവിധിയാണെന്ന് പറഞ്ഞ് ടെൻഷൻ അടിച്ച് ഇതെൻ്റെ ഈ ജന്മം മൊത്തം ഇങ്ങനെ ആയിപ്പോയല്ലോ എന്നും പറഞ്ഞ് തകർന്ന് തരിപ്പണമാകേണ്ട ആവശ്യകതയൊന്നുമില്ല. ഇതിനെ ക്ഷമിക്കുക. അള്ളാഹു ഇന്ന് തന്നെ ഈ ഭൂമിയിൽ തന്നെ അതിന് ഒരു സന്തോഷം തരും. അതോടൊപ്പം ആഖിറത്തിൽ വൻപിച്ച പ്രതിഫലം അതിന് അള്ളാഹു നൽകുകയും ചെയ്യും. വസ്സബ്റു സവാബുഹു അൽ ജന്ന. സ്വർഗമാണ് ക്ഷമിച്ച് ജീവിക്കുന്ന ആളുകൾക്കുള്ളത്. വീടായില്ല, കല്യാണം പോലും ആയില്ല, ആയിട്ടും മക്കളായില്ല, അങ്ങനെ തുടങ്ങി പല പരീക്ഷണങ്ങളാണ്, ഒന്നിന് പിറകെ ഒന്നായി തടസ്സങ്ങളാണ്. ഇതെല്ലാം അള്ളാഹുവിൻ്റെ പരീക്ഷണമാണെന്ന നിലയ്ക്ക് ക്ഷമിക്കുക. അള്ളാഹുവിൽ നിന്ന് നല്ലത് വരാൻ ദുആ ചെയ്തുകൊണ്ടിരിക്കുക. എന്നാൽ രോഗങ്ങളും പ്രയാസങ്ങളും ഒക്കെ നമുക്ക് അള്ളാഹു വരുത്തുമ്പോഴും അള്ളാഹുവിൻ്റെ അചഞ്ചലമായ മുൻവിധിയാണ്, തീരുമാനമാണ്, ഖളാ ആണ് എന്ന് ഉറപ്പിച്ച് വിശ്വസിക്കുന്നതോടൊപ്പം അതിന് പിന്നിൽ വല്ല ബാക്ടീരിയയുടെ കാരണമുണ്ടോ എന്ന് അന്വേഷിച്ച് മരുന്ന് കഴിക്കൽ സുന്നത്താണ്. പൈശാചികമായ ബുദ്ധിമുട്ടുകളാണോ എന്ന് അന്വേഷിച്ച് അതിന് മന്ത്രങ്ങളും ദിക്റുകളും ദുആകളും ആയത്തുകളൊക്കെ ഓതലും സുന്നത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ക്ഷീണവും പ്രയാസവും വന്നപ്പോൾ അത് സിഹ്റാണെന്ന് മനസ്സിലായി. അള്ളാഹു ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് എന്നീ സൂറത്തുകൾ ഓതിക്കൊടുത്തു, ഇറക്കിക്കൊടുത്തു. അത് ചൊല്ലിയപ്പോൾ ആ സിഹ്റെല്ലാം ബാത്തിലായി, ക്ഷീണമെല്ലാം മാറി സുഖമാവുകയും ചെയ്തു. അപ്പൊ ആത്മീയവും ഭൗതികവുമായ മരുന്നുകളുണ്ട് നമുക്ക്. ശൈത്താൻ, ജിന്ന്, റൂഹാനി, ഇഫ്രീത്ത് തുടങ്ങിയ അദൃശ്യ ശക്തികളുടെ കാരണം കൊണ്ട് വല്ല പ്രയാസങ്ങളോ ജീവിത തടസ്സങ്ങളോ കല്യാണ മുടക്കങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അള്ളാഹുവിനോട് അവൻ്റെ മഹാന്മാരായ സാലിഹീങ്ങളായ മലക്കുകളെയും ശുഹദാക്കളെ, സഹാബികളെ, ഔലിയാക്കളെയൊക്കെ തവസ്സുൽ ചെയ്ത് ദുആ ചെയ്യുമ്പോൾ ഉത്തരം കിട്ടി ആ തടസ്സങ്ങളെല്ലാം നീങ്ങി പുതിയ ഒരു ജീവിതത്തിന് വാതായനം തുറക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അതിന് പറ്റിയ ദുആകൾ എമ്പാടുമുണ്ട്.
ജൽജലൂത്ത് ബൈത്ത്, അഖ്സാമ ബൈത്ത്, ഹിസ്ബുൽ ബഹർ, ഹിസ്ബുൽ നസർ, അങ്ങനെ തുടങ്ങിയ പലതുണ്ട്. അക്കൂട്ടത്തിൽപ്പെട്ട ഒരു ദുആ ആണ് ദുആ സൈഫ്. ഈ പറയുന്ന ഇന്നത്തെ വീഡിയോയിൽ പറയുന്ന ദുആ സൈഫുൽ യുംന. ഇത് ഷെയ്ഖ് റിഫായി റളിയല്ലാഹു അൻഹു വഴി, ഷെയ്ഖ് അഹമ്മദ് അൽ കബീർ റിഫായി ഖദ്സല്ലാഹു സിറഹുൽ അസീസ് തങ്ങൾ വഴി അത് ഇജാസത്ത് ചെയ്യപ്പെട്ട് പരമ്പരാഗതമായി ചൊല്ലി വരുന്ന ദിക്റാണ്. ഇത് ഇജാസത്തോടെ ചൊല്ലുമ്പോഴാണ് വലിയ ഫലം കിട്ടുക. ഇജാസത്ത് ഇല്ലാതെയാണ് നമ്മളെല്ലാം ചൊല്ലാറുള്ളത്. അതിന് ഫലമുണ്ട്. ദിക്റാണ്, ദുആ ആണ്, അള്ളാഹുവിനോട് അടിമ ചോദിക്കുന്ന വലിയ തേട്ടമാണ്. ഇതിനൊക്കെ പ്രത്യേക ഇജാബത്ത് തന്നെ, ഇജാസത്ത് വേണം എന്ന് തന്നെ ഇജാബത്തിന് നിർബന്ധമില്ല. ഇജാബത്ത് എന്ന് പറഞ്ഞാൽ ഉത്തരം കിട്ടുക. ഇജാസത്ത് എന്ന് പറഞ്ഞാൽ വേറെ ഒരു ഷെയ്ഖിന്റെ പക്കൽ നിന്ന് പൊരുത്തത്തോടെ ചൊല്ലുക, ചൊല്ലിക്കോ എന്നുള്ള പൊരുത്തത്തോടെ. ബഹുമാനപ്പെട്ട ഷെയ്ഖിന കാന്തപുരം ഉസ്താദ് ഞങ്ങളോട് ചൊല്ലാൻ വേണ്ടി പ്രത്യേക ഉപദേശിച്ച സഖാഫികളോട്, അതുപോലെ ഉസ്താദിനെ ചെന്ന് കണ്ട് പൊരുത്തം വാങ്ങുന്ന ആളുകൾക്കൊക്കെ കൊടുക്കാറുണ്ട്. മറ്റൊരാൾക്ക് കൊടുക്കാൻ ഞങ്ങൾക്ക് അധികാരമില്ല, അത് വേറെ ആരെങ്കിലും നൽകുന്നുണ്ടോ എന്ന് ആളുകളുടെ പേരും എനിക്കറിയത്തില്ല. ഇത് വിഷമമുണ്ടാകുമ്പോൾ നിങ്ങൾ ചൊല്ലുക, ഇത് ഇങ്ങനെ ഒരു സംഗതി ഉണ്ട് എന്ന് കാണിച്ചു തരിക മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് ഇജാസത്തില്ലാതെ തന്നെ നിങ്ങൾക്ക് ജീവിതത്തിൽ ചൊല്ലാം. കള്ളന്മാര്, ശത്രുക്കൾ മുതലായതിന്റെ ഷറിനെ തൊട്ട് നീങ്ങാൻ. അതുപോലെ വീട്ടിലെല്ലാവർക്കും അസുഖം, ഒരു അസുഖം ഒരാൾക്ക് മാറിയാൽ മറ്റൊരാൾക്ക്, ഒരു അസുഖം പോയാൽ മറ്റൊരു അസുഖം, ഒരു വിധത്തിലുള്ള അസുഖങ്ങളൊക്കെ സുഖമായി വരുമ്പോൾ അതിനേക്കാളും വലിയ അപകടം. അങ്ങനെ പല ദുരന്തങ്ങളും വീടുകളിൽ വരുമ്പോൾ പിശാചിന്റെ ഭാഗത്തു നിന്നാണ്. പിശാചാണ് അതിന്റെ പിന്നിൽ ഉള്ള ഒരു കാരണക്കാരൻ. അള്ളാഹുവിന്റെ ഖളാ ആണ്, ശരിയാണ്. തവക്കുൽ ചെയ്യുന്ന ആളുകൾക്ക് അത് ആ നിലയ്ക്ക് തന്നെ കാണാം. അതോടൊപ്പം തവക്കുൽ ചെയ്യുകയും മരുന്ന് മേടിക്കുകയും മന്ത്രം ചെയ്യുകയും ഒക്കെ ചെയ്യണമെന്ന് പഠിപ്പിക്കപ്പെട്ട നമ്മളെപ്പോലുള്ള ആളുകൾ വബാ താഴുവിന് രോഗങ്ങളൊക്കെ വരുമ്പോഴും ഈ ദുആ ചൊല്ലാം. ആകാശത്തു നിന്നും ഭൂമിയിൽ നിന്നും വരുന്ന ബലാ മുസീബത്തുകളെ തൊട്ട് അള്ളാഹു നമ്മെയും കുടുംബത്തെയും രാപ്പകലുകളിൽ നാട്ടിലെ യാത്രയിൽ എവിടെയാണെങ്കിലും കാക്കാൻ വേണ്ടിയും നമുക്കിത് ചൊല്ലാം. സുബഹിക്ക് ശേഷം, അല്ലെങ്കിൽ എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷം ഒരു വട്ടം, അല്ലെങ്കിൽ സുബഹിക്കും രാത്രിയും എങ്ങനെ വേണമെങ്കിൽ ചൊല്ലാം. ഇങ്ങനെയുള്ള വിഷമങ്ങളുണ്ടാവുമ്പോൾ, ശത്രുക്കളുടെ ശർറുണ്ടാവുമ്പോൾ, വല്ല കണ്ണേറോ മറ്റോ ബാധിച്ചു എന്നറിയുമ്പോൾ ഇത് തുരുതുരേ ഒരു 7 വട്ടമോ മറ്റോ ചൊല്ലുക. അങ്ങനെ ചൊല്ലിയ വലിയ പ്രയാസങ്ങളൊക്കെ നീങ്ങിപ്പോകുന്നതായി കാണാം. നമുക്കുണ്ടാകുന്ന നന്മയിൽ തടസ്സം നിൽക്കുന്ന ആളുകൾ എല്ലാവരും ശരിയായി, ഒരാൾ ശരിയാകുന്നില്ല, അയാൾ സമ്മതിക്കുന്നില്ല. അങ്ങനെയുള്ള ഘട്ടങ്ങൾ പല ഘട്ടങ്ങൾ സംഗതികളിലും വരാറുണ്ട്. അവന്റെ മനസ്സൊന്ന് ശരിയാകാൻ, അവനും കൂടെ ഒന്ന് സമ്മതിക്കാൻ, എല്ലാവർക്കും ഇഷ്ടമാണ്, ഒരാൾക്ക് ഇഷ്ടമായിട്ടില്ല, അല്ലെങ്കിൽ വന്ന് കണ്ട ആളുകൾക്ക് നമ്മെ ബോധിച്ചിട്ടില്ല, അങ്ങനെയുള്ള വിഷമങ്ങൾ പല വിഷയങ്ങളിലും വരാറുണ്ടല്ലോ. ഏത് വിഷയത്തിലാണെന്ന് ഓരോരുത്തർ ഇത് കേൾക്കുമ്പോൾ ഉൾക്കൊള്ളുക. അവർക്ക് ആ ആളുകളെ കൂടി ഒന്ന് മനസ്സ് ശാന്തമായി നമ്മെ സ്നേഹിക്കാൻ, നമുക്കെതിരെ വരുന്ന ആ തടസ്സം അള്ളാഹു നീക്കാൻ, ഈ ദുആ ചൊല്ലാം. ഇന്ന് ദുആ സൈഫ് നിങ്ങൾക്ക് വായിച്ചു തരികയാണ്. അതിർപ്പത്തിന്റെയും അത്ഭുതത്തിന്റെയും ഫലങ്ങളുള്ള ഈ ദുആ നമുക്ക് ജീവിതത്തിൽ തുണയാവട്ടെ. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാനിത് ചൊല്ലിത്തരാൻ പോവുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ. اللهم يا سابل الستر إذا أحاط البلاء، ويا سامع الأصوات من تحت العلا، أسألك بنبيك المحبوب وكرسيك المنصوب، أنت الله الذي تجبر قلب الخائف المرعوب من الكروب إذا اشتدت، ومن السيوف إذا استلت، ومن قلوب الأعداء إذا غضبت واسودت. اللهم إن جاءوا إلينا فصدهم، وإن بغوا علينا فردهم. أنت الله ربي وربهم ورب الخلائق كلهم. تحصنت بالله وبرسوله وبأصحابه العشرة المبشرة أبي بكر وعمر وعثمان وعلي وطلحة والزبير وسعد وسعيد وعبد الرحمن بن عوف وأبي عبيدة بن الجراح الذين بايعوا نبيك تحت الشجرة. اللهم بحق طه وياسين والبقرة أن تحفظنا من الإنس والجن والشياطين والكفرة، إنك على كل شيء قدير. اللهم إني أمسيت, അംസൈത്തു എന്ന് പറഞ്ഞാൽ അള്ളാഹുവെ ഞാൻ വൈകുന്നേരമായത് നിന്റെ കാവലിലായിട്ടാണ് എന്നാണ് പറയുന്നത്. അംസൈത്തു എന്ന് പറയണമെങ്കിൽ വൈകുന്നേരം ചൊല്ലുമ്പോഴാണ്. രാവിലെയാണിത് ചൊല്ലുന്നെങ്കിൽ അള്ളാഹുമ്മ ഇന്നി അസ്ബഹത്തു, ഞാൻ രാവിലെയായി എന്ന് അവിടെ കൂട്ടുക. അംസൈത്തു എന്നതിന്റെ സ്ഥാനത്ത് അസ്ബഹത്തു എന്നിപ്പോഴേ കടലാസിൽ എഴുതി വെക്കുക. രാവിലെയാണെങ്കിൽ അസ്ബഹത്തു, വൈകുന്നേരമാണെങ്കിൽ അംസൈത്തു. അപ്പോൾ ഈ അംസൈത്തു എന്നുള്ളത് അങ്ങനെ തന്നെ വായിക്കാം, വൈകുന്നേരമാണെന്ന് വിചാരിക്കുക. അള്ളാഹുമ്മ ഇന്നി അംസൈത്തു അന വമൻ അഹാതത്ത് അലൈഹി ശഫഖത്തു ഖൽബി في أمانك وضمانك وفي ركن من أركانك، وخيمة الستر مسبولة علينا، وتاج الملائكة على رؤوسنا، ومحمد صلى الله عليه وسلم على أيماننا، وعلي كرم الله وجهه عن شمائلنا، ودرقة العباس وحمزة رضي الله عنه بين أكتافنا، وسيف جبريل بين أيدينا، نصد به صدا ونرد به ردا من القوم إذا ثارت ومن القلوب إذا غارت. ويا അള്ളാഹിനെ വിളിക്കുകയാണ്, യാ ഹാബിസൽ വഹ്ഷി യാ ശദീദൽ ബത്ഷി യാ ഹാഫിളൻ നഫ്സി ബിൻ നഫ്സി യാ മൻ ലാ ഐന തറാക വലാ യദ തമസ്സക അർഖി അലൈനാ ഖുബ്ബതൻ മിൻ ഹദീദ് ഔതാദുഹാ ഫിൽ അർളി വറഅസുഹാ ഫിസ് സമാഇ وحيطانها مبنية بالقدرة والعظمة ومفتاحها يا حفيظ يا حفيظ يا حفيظ والله من ورائهم محيط بل هو قرآن مجيد في لوح محفوظ. وصلى الله على سيدنا محمد وآله وصحبه أجمعين. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഒന്നോ ഒമ്പതോ അല്ല ഒന്നോ ഏഴോ വട്ടം അല്ലെങ്കിൽ 11 വട്ടം ഇങ്ങനെ ആവർത്തിച്ച് ഓതുമ്പോൾ തീരാത്ത പ്രശ്നങ്ങളില്ല, തടസ്സങ്ങളില്ല, ശത്രുക്കളുടെ ദേഷ്യങ്ങൾ മാറും, എതിരുള്ളവർ മാറും. ഇതൊക്കെ ഒരു കാവലാണ്. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരം ഉസ്താദുമാർ ചൊല്ലാൻ വേണ്ടി ഉസ്താദിൻ്റെ ഉസ്താദുമാർ പൊരുത്തം കൊടുക്കാറുണ്ട്. ശൈഖുനാ കാന്തപുരം ഉസ്താദിൽ നിന്നാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് ഉസ്താദിനെ നേരിട്ട് ചെന്ന് മർക്കസിൽ കണ്ടാൽ ഉസ്താദ് നൽകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. വേറെ ചൊല്ലിത്തരാനോ പൊരുത്തം തരാനോ ഞങ്ങൾക്ക് യാതൊരു വഴിയുമില്ല, ഞങ്ങൾക്ക് ചൊല്ലാമെന്നല്ലാതെ. ഇത് പൊരുത്തമില്ലാതെയും ചൊല്ലാവുന്ന ഒരു ദിക്റായിട്ടാണ് ഇപ്പോൾ അവതരിപ്പിച്ചിട്ടുള്ളത്. വിഷമമുള്ള ആളുകൾ ഇത് ചൊല്ലുക. ഇതിൻ്റെ PDF വേണമെന്നുണ്ടെങ്കിൽ ബന്ധപ്പെടുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.